ഒറ്റപ്പാലം ഹെഡ് പോസ്റ്റോഫീസിനു മുന്നിൽ കലം കമിഴ്ത്തി സമരവുമായി C I T U. അരി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് സമരം നടന്നത്.
മലയാളികളുടെ ദേശീയോത്സവമായ ഓണത്തിന് അരി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളി സംഘടനയായ C I T U head post ഓഫീസിന് മുന്നിൽ കലം കമിഴ്ത്തി സമരം നടത്തിയത്. C I T U division joint secretary K V Santhosh സ്വാഗതം പറഞ്ഞ സമരം ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ വിജയന്റെ അധ്യക്ഷതയിൽ സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. അസുര ചക്രവർത്തിയായ മഹാബലിയെ അംഗീകരിക്കാൻ കഴിയാത്ത ബി ജെ പിക്കാർ വാമനു വേണ്ടി നിലകൊള്ളുന്നവരാണെന്നും അതാണ് മഹാബലി സ്മരണയ്ക്കായി മലയാളികൾ ആഘോഷിക്കുന്ന ഓണത്തിന് അരി നിഷേധിക്കാൻ കാരണമെന്നും ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ കേരളം ഓണം വരവേൽക്കുന്ന തിരക്കിലാണ്. ഓണത്തെ വരവേൽക്കുന്ന തിരക്കിന്റെ സന്ദർഭത്തിൽ കേന്ദ്ര സർക്കാർ ഓണത്തിന് അരി തരാതെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ച ഒരു ഘട്ടത്തിലാണ് സി ഐ ടിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്താകെ കലം കമിഴ്ത്തിക്കൊണ്ടുള്ള സമരം സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നത് ഒരു ദേശീയ ആഘോഷമാണ്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്താകമാനം ഓണാഘോഷം വളരെ വിപുലമായ രീതിയിലുള്ള പരിപാടികളോടുകൂടിയാണ് നമ്മുടെ രാജ്യത്തുള്ള ഓരോ മലയാളിയും ഓരോ കേരളത്തിലുള്ള ആളും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ലോകത്തെ ലോകത്തുള്ള മലയാളികൾ ഉൾപ്പെടെ ഓണത്തെ വലിയ രൂപത്തിൽ ആഘോഷിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. ഇതിന്റെ ഐതിഹ്യത്തെ സംബന്ധിച്ച് നമുക്കറിയുന്നതാണ്. അസുര ചക്രവർത്തിയായിട്ടുള്ള മഹാബലി തന്റെ പ്രജകളെ കാണുന്നതിന് വേണ്ടിയിട്ട് വരുന്ന ദിവസമാണ് ഓണമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ വിപുലമായ രീതിയിലുള്ള ഒരുക്കങ്ങളോട് കൂടിയാണ് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളാകെ ഓണത്തിന്റെ ഭാഗമായിട്ട് ഒരുങ്ങിയിട്ട് ഒരുങ്ങുന്നത്. ഇതില് ബി ജെ പിയെ സംബന്ധിച്ച് ഈ ഓണാഘോഷത്തെ എതിർക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, അതിലവർക്ക് ചില സങ്കുചിത താല്പര്യങ്ങളുണ്ട്. താല്പര്യം എന്ന് പറയുന്നത് വേറൊന്നല്ല, ഈ മഹാബലി എന്ന് പറയുന്നത് അസുര ചക്രവർത്തിയാണ്, അസുര വിഭാഗത്തിൽ പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് അസുര വിഭാഗത്തിൽപ്പെടുന്ന ഒരു ആളാണ് മഹാബലി എന്നതുകൊണ്ട് തന്നെ മഹാബലി അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് മഹാബലിയെ ഒഴിവാക്കിക്കൊണ്ട് വാമന വാമനെ അംഗീകരിക്കുന്ന നിലപാടുമായിട്ട് അവര് മുന്നോട്ട് വന്നത്.
C I T U Palakkad ജില്ലാ കമ്മിറ്റി അംഗം ആർ ജി പിള്ള അടക്കമുള്ള നേതാക്കൾ സമരത്തിന് അഭിവാദ്യമർപ്പിച്ചു സംസാരിച്ചു.